എല്ലാവർക്കും നമ്മുടെ പുതിയ സീഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട അനുസരിച്ച് നമ്മളിത് ആസ്റ്ററിൻ്റെ വിത്തുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നത് നമുക്ക് സീഡിൻ്റെ എണ്ണവും കാര്യങ്ങളെല്ലാം ദേ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും റേറ്റ് 30 രൂപയായിരിക്കും കേട്ടോ. സീഡിൻ്റെ എണ്ണത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി. കാറ്റലോഗ് അതിലുണ്ട് കേട്ടോ. കാറ്റലോഗ് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. പെറ്റൂണിയ മിക്സഡാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കളർ മാത്രം കാണിക്കുമ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കും ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, മിക്സഡാണ് കേട്ടോ. മിക്സഡ് കളേഴ്സാണ്. യെല്ലോ ഉൾപ്പെടെ മിക്സഡ് കളേഴ്സാണ്. യെല്ലോ സെപ്പറേറ്റ് ആയിട്ടില്ല, യെല്ലോ ഉൾപ്പെടെ യെല്ലോയുടെയും കൂടെ മിക്സഡ് സീഡാണ് കേട്ടോ. അപ്പോൾ അടുത്ത വെർബീനയാണ് കേട്ടോ. വെർബീനയുടെ സീഡുകൾ അവൈലബിൾ ആണ്. വെർബീന നമുക്കൊരു മുളച്ച് വരാൻ 5 ഡേ ഒക്കെ എടുക്കും കേട്ടോ. പിന്നെ ഫ്ലോക്സിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് ഫ്ലോക്സ് ടിങ്കിളാണ്. അടിപൊളി ജെർമിനേഷൻ. നമ്മുടെ പാകുന്നതിൽ ഒറ്റ വിത്ത് പോലും മിസ്സായി പോകുന്നില്ല. അതൊക്കെയാണ് കേട്ടോ ഫ്ലോക്സിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതാ പേപ്പർ ഫ്ലവർ, ഇതും നല്ല ജെർമിനേഷൻ ഉള്ളത് തന്നെയാണ്. എങ്കിലും ഫ്ലോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാകി നമ്മൾ 50 വിത്ത് പാകിയോ 50 എണ്ണം കിളുക്കുന്ന ഒരിടം തന്നെയാണ് കേട്ടോ. വാടാമല്ലിയുടെ കുറച്ച് വിത്തുകളും കൂടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് വീണ്ടും കൊണ്ടുവരാമെന്ന് ചോദിച്ചത് തന്നെയാണ് കേട്ടോ മാരിഗോൾഡ്. അപ്പോൾ മാരിഗോൾഡിന് പുതിയ സീഡ് വന്നിട്ടുണ്ട്. കുഞ്ഞു മാരിഗോൾഡ് ആണ് കേട്ടോ. ഒരുപാട് നമ്മുടെ വലുതായി പോകുന്നതല്ല, ചെറിയ പൂക്കളായിരിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് വലിയ പൂക്കളല്ല, ഒരു ഇടത്തരം വലുപ്പത്തിൽ വരുന്ന പൂക്കളായിരിക്കും കേട്ടോ. യെല്ലോയും ഓറഞ്ചിൻ്റെയും മിക്സ്ഡ് ആയിരിക്കും. ഒരു 70 സീഡോളം നിങ്ങൾക്കുണ്ടായിരിക്കും കേട്ടോ 30 രൂപയ്ക്ക്. അടുത്തത് ഫ്ലോക്സിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഫ്ലോക്സ് ബ്യൂട്ടി. ഇത് നമ്മൾ ആദ്യമേ വരുത്തിയത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ തീർന്നിട്ട് ഒന്നുകൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പാകിയതിൻ്റെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നസ്റ്റോറിയത്തിൻ്റെ കുറച്ച് സീഡും കൂടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അത് 20 സീഡായിരിക്കും വരുന്നത്, 30 രൂപ പാക്കറ്റിൽ കേട്ടോ. സീനിയയുടെയും വളരെ കുറച്ച് സീഡും കൂടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ അതും സിംഗിൾ, നമ്മൾ ഡബിളാണ് അവർ പറയണമെങ്കിൽ നമ്മൾ സിംഗിളാണ് കേട്ടോ കൺഫേം പറയുള്ളൂ. മോർണിംഗ് ഗ്ലോറിയുടെ സീഡ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. മോർണിംഗ് ഗ്ലോറി നമുക്ക് വരുന്നത് 3 കളേഴ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ ഇതിനു മുമ്പ് സീഡ് പാകിയിട്ട് നമ്മുടെ കയ്യിൽ വിരിഞ്ഞതാണ് കേട്ടോ. ഇതാണ് ഒരു കളർ വരുന്നത്. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പിങ്ക് കളറാണ്. അത് ഞാനങ്ങ് പൂവങ്ങ് വിടർത്തി കഴിഞ്ഞപ്പോൾ അത് കീറിപ്പോയി കേട്ടോ. അപ്പോൾ അതാണ് ആ പൂ അങ്ങനെ. പിന്നെ തേർഡ് കളർ വരുന്നത് ഇതാണ്. ഈ ഒരു 3 കളറിൻ്റെ മിക്സഡ് ആയിരിക്കും മോർണിംഗ് ഗ്ലോറി വരുന്നത്. മോർണിംഗ് ഗ്ലോറി 20 സീഡായിരിക്കും കേട്ടോ വരുന്നത്, 30 രൂപ പാക്കറ്റിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സീഡുകൾ. ജെർമിനേഷൻ നോക്കട്ടെ. വെർബീനയാണ് ഏറ്റവും കുറച്ച് മുളച്ച് വെക്കുന്നത് കേട്ടോ. വെർബീന നമുക്ക് 5 ദിവസമാകും മുളച്ച് വരാൻ വേണ്ടിയിട്ട്. ഞാനൊരു 3 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എടുത്തതാണ്. മോർണിംഗ് ഗ്ലോറി പെട്ടെന്ന് വരും കേട്ടോ. ഇത് നമ്മുടെ ഫ്ലോക്സ് ടിങ്കിളിൻ്റെ ജെർമിനേഷനാണ് കേട്ടോ. ആ ഒരു ഗ്ലാസ് നിറയെ ഇതാണ്. ഇത് പെറ്റൂണിയയുടെയാണ്. 2 പോട്ടി മിക്സിൽ പാകിയതിൻ്റെയാണ് കേട്ടോ. പെറ്റൂണിയ പാകുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്താ ഓൾറെഡി നമ്മുടെ സെക്കൻഡ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് തരാം കേട്ടോ. ഇത് വെർബീനയുടെ തൈയാണ് കേട്ടോ. വെർബീന ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് കാട്ടുപള്ളിയൊക്കെ കിളുത്ത് വന്നേക്കുന്നതെന്ന് തോന്നും എന്ന് കരുതി ആരും പറിച്ച് കളയരുത് കേട്ടോ. വെർബീന കുഞ്ഞിലേ കാണുമ്പോൾ തന്നെ കാട്ടുപള്ളിയുടെ ഇല തന്നെയായിട്ട് നമുക്ക് തോന്നുള്ളൂ.
ഇത് ഫ്ലോക്സിന്റെ പല ടൈമിൽ പാകിയിട്ടുള്ള സീഡിന്റെ ജെർമിനേഷനാണ് കേട്ടോ. അതാണ് എന്റെ വീട്ടിലിപ്പോൾ ഫ്ലോക്സേ ഉള്ളൂ. ഇത് നമ്മൾ ഏറ്റവും ആദ്യം പാകിയതിലെ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല ജെർമിനേഷനുള്ള സീഡ്സ് തന്നെയാണ്. ഇതാ നിങ്ങളുടെ ജെർമിനേഷൻ റിസൾട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. എന്തോരം വിത്തെടുത്താലും നമുക്ക് 30 രൂപയായിരിക്കുള്ളൂ കേട്ടോ പോസ്റ്റൽ ചാർജ് വരുന്നത്.